മലയാളികളെ അടുത്ത കാലത്തായി ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പുകൾ. ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ബാങ്ക് നിക്ഷേപം മിനിറ്റുകൾ കൊണ്ട് തട്ടിപ്പുകാർ ചോർത്തിയെടുക്കുന്നു. കംബോഡിയ, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും ഇരുന്നുവരെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തട്ടിപ്പ് സംഘം വല നെയ്യുന്നു. അടുത്ത കാലത്ത് സൈബർ മാഫിയയെ വെട്ടിലാക്കിയ രണ്ട് സംഭവങ്ങൾ ഇത്തരം സന്ദർഭങ്ങൾ നേരിടേണ്ടി വരുന്നവർക്ക് മാതൃകയാണ്. തൃശൂരിൽ സൈബർ സെല്ലിലേക്ക് വിളിച്ച തട്ടിപ്പുകാരൻ വെട്ടിലായപ്പോൾ തിരുവനന്തപുരത്ത് തട്ടിപ്പ് സംഘത്തെ ക്യാമറയിൽ കുടുക്കിയത് വിദ്യാർത്ഥിയാണ്.
हाँ sir,
Where are you?
my camera is not working properly sir.
Move your camera a bit down.
കൊടുക്കട്ടെ. Yes, what you do? ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा, समझा?
മുംബൈ പോലീസ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന സൈബർ തട്ടിപ്പുകാരൻ വിളിച്ചത് തൃശൂർ സൈബർ സെല്ലിലേക്ക്. ഫോണിലെ ക്യാമറ ഓഫ് ചെയ്തു വെച്ചിരുന്നതിനാൽ വിളിച്ചത് സൈബർ സെല്ലിലേക്കാണെന്ന കാര്യം ആദ്യം അറിഞ്ഞില്ല. ഒടുവിൽ വെർച്വൽ അറസ്റ്റ് ചെയ്യാൻ ക്യാമറ ഓണാക്കിയപ്പോഴാണ് വിളിച്ചത് യഥാർത്ഥ പോലീസിനെയാണെന്ന് തട്ടിപ്പുകാരന് മനസ്സിലായത്. തട്ടിപ്പ് മനസ്സിലായെന്നും നിങ്ങളുടെ മുഴുവൻ വിവരവും ലഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞതോടെ വ്യാജ പോലീസുകാരൻ ഫോൺ ഓഫാക്കി സ്ഥലം വിട്ടു. സംഭവത്തിന്റെ troll video Thrissur city police സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു.
Yes, what you do?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
नमस्कार नमस्कार। ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा, समझा?
എന്നെ അനുഗ്രഹിക്കണം.
आपका लोकेशन में मुझे मिला है, आपका एड्रेस मुझे मिला है, सब कुछ मुझे मिला है। ये cyber cell है भाई, क्या देखो, ये cyber cell है।
ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
Thrissur സൈബർ സെല്ലിലേക്ക് വിളിച്ച് അമളി പറ്റുന്ന തട്ടിപ്പുകാരന്റെ വീഡിയോ കാണിച്ചു കൊടുത്താണ് തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി അശുതോഷ് സൈന്ധവ് സൈബർ മാഫിയയെ കെട്ടുകെട്ടിച്ചത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നാണെന്ന വ്യാജേനയാണ് തട്ടിപ്പ് സംഘത്തിന്റെ കോളെത്തുന്നത്. തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ അശുതോഷ് ഇരയെപ്പോലെ അഭിനയിച്ച് എല്ലാം രഹസ്യമായി ക്യാമറയിൽ പകർത്തി.
Sir, I'm a professional, sir. I'm a professional, Google professional, sir. Google.
Software developer.
Yes, sir. Exactly, sir. I'm I'm the head of the software developers. I am the one who opens the documents and all, sir. I only do signing.
ഇതാണ് മുംബൈ പോലീസിലെ villain.
Do you have a hand free or a headphone?
Uh, my hands are free, sir.
I am asking about your hands free.
Yes, sir. Hands are free. Nothing is in my hand. The doors are locked, sir. The doors are locked here.
Yeah, you should lock the
ഒടുവിൽ തൃശൂർ പോലീസിന്റെ വീഡിയോ കാണിച്ചു കൊടുത്താണ് തട്ടിപ്പുകാരെ അശുതോഷ് ഞെട്ടിച്ചത്.
Malayalam സംസാരിക്കണം.
മനസ്സിലാവുന്നില്ലല്ലേ? മനസ്സിലാവണ്ട, എനിക്കൊന്നും നി- നിന്നെ മനസ്സിലാക്കി എനിക്കൊന്നും കിട്ടാനില്ല. अरे म- मलयालम सीखो ना, मैं क्यों आपके हिंदी में बोल, बोलना चाहिए? ओलो गोलो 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 गोलो, वो ही आपको पता है। ओलो गोलो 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 गोलो।
കേരളത്തിലുള്ളവർ ഇനി അധികം കളിക്കാൻ വരരുതെന്നാണ്.
अरे अरे क्या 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 चाहिए आपको? क्या चाहिए आपको? क्या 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 चाहिए आपको? क्या चाहिए आपको? केरला केरला के बच्चे के साथ नहीं खेलना चाहिए आपको।
സമൂഹ മാധ്യമങ്ങളിൽ അശ്വഘോഷിന് അഭിനന്ദന പ്രവാഹമാണ്. ദിനംപ്രതി നിരവധി ആളുകൾ സൈബറിടങ്ങളിലെ തട്ടിപ്പിനിരയാകുന്നുണ്ട്. തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ വിദ്യാർത്ഥിയുടെ പ്രവൃത്തി സഹായകമാണെന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു. കേരള പോലീസും വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. News desk, news eighteen.